അന്ന് ലീഗ് ഉണ്ടാവുമെന്ന്. പാവം, ഇവർക്കൊന്നുകിൽ നാണം വേണം, അതല്ലെങ്കിൽ മാനം വേണം. അത് രണ്ടുമില്ലെങ്കിൽ നാണവും മാനവുമുള്ളവർ കുളിച്ച കുളത്തിൽ പോയി ഒന്ന് മുങ്ങുകയെങ്കിലും വേണം എന്നേ സാന്ദർഭികമായി ഞങ്ങൾ പറയുന്നുള്ളൂ. എന്തേ മുതലക്കുളം മൈതാനി വരെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. മുതലക്കുളം മൈതാനിയിലെത്തിയപ്പോൾ എന്താ സംഭവം? എന്താ നിങ്ങൾ പോകാൻ കാരണം? ഞങ്ങൾ പല സ്ഥലത്തും അന്വേഷിച്ചു, മുതലയും കുളവുമില്ലാത്ത മുതലക്കുളം മൈതാനിയിൽ ഞങ്ങൾ അന്വേഷിച്ചു. പാണക്കാട്ടെ തങ്ങളെ മുന്നിൽ നിർത്തി കോഓർഡിനേഷൻ രൂപീകരിച്ച് വന്നവരിൽ പലരും അതാ പോയിരിക്കുന്നു. ഞങ്ങൾ തിരിയിട്ട് തെരഞ്ഞു, കണ്ടില്ല. ഞങ്ങൾക്ക് മനസ്സിലായി എളുപ്പമാണ് കലക്കി നടക്കാൻ, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ, കണ്ടില്ല. ഞങ്ങളങ്ങനെ ആലോചിച്ചപ്പോ ഞങ്ങളോട് മുതലക്കുളം മൈതാനി ശൂന്യതയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അവരൊക്കെ ചിലത് മുതലാക്കുന്നവരാണ്, അവരൊക്കെ ചിലത് കുളമാക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ആര് പിൻവാങ്ങിയാലും ഞങ്ങളുണ്ടാവും ഇതിൻ്റെ മുന്നിൽ. അറബ് ഭാഷ വെല്ലുവിളി നേരിട്ടപ്പോ പാണക്കാട്ടെ തങ്ങളോട് കെ ടി ജലീൽ ചോദിക്കുന്നത് ഇപ്പോ ലീഗിനെന്താ അതിൽ റോള്? എന്നാ പിന്നെ വാപ്പാക്ക് അതിൽ റോള്? ഇതിന്റെ മുമ്പും ലീഗാ വന്നിക്കണ്, അറിയോ? അറബ് ഭാഷക്കെതിരെ ഉറഞ്ഞു തുള്ളി ഇടത് ഗവൺമെന്റ് വന്നപ്പോ അറബ് നാട്ടിൽ പണി വേണം, അറബ് നാട്ടിലെ പണവും വേണം, അറബ് ഭാഷ പഠിക്കാൻ മാത്രം kerala നാട്ടിൽ ഇടമില്ലേ എന്ന് ചോദിച്ച് എന്റെ മജീദും റഹ്മാനും കുഞ്ഞിപ്പിയും കൽബ് കൊടുത്ത് കരള് കൊടുത്ത് വളർത്തിയതായി ഈ ഭാഷ. പി എം എ സലാമും പി ടി എ റഹീമും കെ ടി ജലീലും പറയുന്നത് എന്താ അറബി? ചെറുപ്പത്തിൽ നമ്മളും അറബി തന്നെ പഠിച്ചത്, എന്താ അതുകൊണ്ടൊക്കെ മെച്ചം? ഓ മിസ്റ്റർ, എന്താണ് ഇങ്ങനെ ഒരു വല്ലാത്തൊരു മാറ്റമായി പോയത്? ഞങ്ങൾ പറയുന്നത് കേൾക്കണ്ട. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഅല്ലുമുൽ ലുഗത്തുൽ അറബിയ്യ, നിങ്ങൾ അറബ് ഭാഷ പഠിച്ചിരിക്കണം. ഫഇന്നഹാ, അപ്പോൾ തീർച്ചയായും അറബ് ഭാഷ. കേട്ടോ സലാം ജലീൽ കേട്ടോ, റഹീം കേട്ടോ, റസൂലുള്ളാഹി പറഞ്ഞ ലുഗത്തി അതിന്റെ ഭാഷയാണ്. വലുഗത്തുൽ ഖുർആനി, അത് ഖുർആന്റെ ഭാഷയാണ്. വലുഗത്തുൽ ജന്ന, അത് സ്വർഗത്തിന്റെയും ഭാഷയാണ്. ഒന്നാം തീയതി ഒന്നാം തീയതി ശമ്പളം ഒപ്പിട്ട് വാങ്ങി അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമായ ഖുർആന്റെ ഭാഷ പഠിക്കാനുള്ള സാഹചര്യം ഇവിടെ ഉള്ളൂ. എസ് എസ് എൽ സി കഴിഞ്ഞാൽ പ്രിലി കഴിഞ്ഞാൽ യു പി പഠിപ്പിക്കായിരുന്നു. പ്രിലി കഴിഞ്ഞ് അഫ്ദൽ കഴിഞ്ഞാൽ ട്രെയിനിങ് കഴിഞ്ഞാൽ ഹൈസ്കൂൾ വരെ പഠിപ്പിക്കായിരുന്നു. വെറുതെ പുതിയ നിയമം പ്ലസ് ടുവിന് അമ്പത്തഞ്ച് ശതമാനം മാർക്ക് വേണത്രേ. എന്നിട്ട് പറയുന്നത് ആരറബി, എന്തറബി? ഇത്രയും ആളുകൾ അറബി സംസാരിക്കുന്നു, അതിന് നിയമമില്ല, അതിന് പവിത്രതയില്ല. എന്നാൽ ലോകത്തിലെ ഹൈന്ദവന്റെ വേദഭാഷയായ സംസ്കൃതത്തിനൊരു യൂണിവേഴ്സിറ്റി കൊടുത്തതിൻ്റെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ, ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. നിങ്ങളോ അറബ് ഭാഷയെ ഞെരുക്കുകയാണ്. എന്നിട്ടോ ഫ്രഞ്ച് ഭാഷയ്ക്ക് വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രത്യേകമായ ചെയർ. ഫ്രഞ്ച് kerala ത്തിൽ ആരാ പറയല്? മന്ത്രി സുധാകരൻ ഇടക്ക് പറയാന്നല്ലാതെ ഞാൻ കേട്ടിട്ടില്ല.
മൂപ്പര് പിന്നെ അനങ്ങിയ ഫ്രഞ്ചാണ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ. ആ സുധാകരനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി വരെ പറഞ്ഞ് തൊള്ള പോക്കാന്ന്. കെ ടി ജലീല പറയുന്നത് ഇയാൾ ഗാന്ധിജിക്ക് തുല്യെന്ന്. അള്ള കാക്കട്ടെ. കാസർഗോഡ് ജില്ലാ കരിക്കുലം കമ്മിറ്റി ഇറക്കിയ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ തവളയുടെ ചിത്രം കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് ഗാന്ധിജി. അത് കണ്ടിട്ടാണാവോ ഇനി ജലീൽ പറഞ്ഞത് മന്ത്രി സുധാകരൻ ഗാന്ധിജിക്ക് തുല്യാണെന്ന്. ഒരു മന്ത്രി നോക്കൂ നിങ്ങൾ, വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്ന അർത്ഥത്തിൽ എല്ലാത്തിലും ഒന്ന് മൂപ്പര് കൈയിടും. ഇപ്പം ആ സ്വാമിമാരെ വിവാദം വന്നു അല്ലേ? രണ്ട് കൊല്ലായി ഇവർ ഭരിക്കണം അല്ലേ? ഈ രണ്ട് കൊല്ലായി എന്ന് നമ്മൾ അറിയണം തന്നെ ആ ഭദ്രാനന്ദ സ്വാമി രണ്ട് വെടി പൊട്ടിച്ചപ്പോഴാ. അതുവരെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ സ്ഥിതി എന്നറിയങ്ങള്? നമ്മളെ ഭരണം നായി വെക്കണ്ടപ്പോ ഈ വിലക്കയറ്റും ഈ ബസ് ചാർജ് വർധനയും ഈ കറണ്ട് ചാർജനും ചാർജ് വർധനയും ഭൂമി കുലുക്കം രക്ഷിക്കുമാറി മുദ്രാവാക്യമായിരിക്കും നമ്മളെ നാട്ടിൽ. ഇപ്പൊ കണ്ടങ്ങൾ ഞങ്ങളെ ഭരണാംഗങ്ങൾ ഞങ്ങളെ കുഞ്ഞാലിക്കുട്ടിയുടെ കോലം കത്തിച്ചിട്ടുണ്ടാവും, ഉമ്മൻചാണ്ടിയുടെ കോലം കത്തിച്ചിട്ടുണ്ടാവും, എത്ര ജീപ്പ് കത്തിച്ചിട്ടുണ്ടാവും, ഈ നാടെത്ര കുളമാക്കിയിട്ടുണ്ടാവും. നിങ്ങൾക്കെതിരെ സമരം നടത്താൻ കോലം കത്തിക്കാൻ വകുപ്പില്ലായിട്ടോ മണ്ണെണ്ണ കിട്ടായിട്ടോ വൈക്കോലില്ലായിട്ടോ അല്ല ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളെ കോലം കത്തിക്കാത്തത്. ആ അച്യുതാനന്ദനൊക്കെ എന്തൊരു കോലുള്ളത്, എങ്ങനെ അതിനെ കത്തിക്കുക? ഓ, kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണത്രേ. ആലോചിക്കണം നിങ്ങൾ, ഞങ്ങളെ ഭരണമായിരുന്നുവെങ്കിൽ ഈ രാജ്യത്ത് നിങ്ങൾ എന്തൊക്കെ ആക്കുമായിരുന്നു. നിങ്ങളുടെ ഭരണമല്ല എന്നുള്ളതാണ്, നിങ്ങളുടെ ഭരണമാണ് എന്നുള്ളതാണ് ഞങ്ങൾക്കൊരാശ്വാസമായിട്ടും യഥാർത്ഥത്തിൽ ഇവിടെ ഉള്ളത്. ഞാൻ ചോദിക്കുന്നു, ആ ഇടതുപക്ഷ ഗവൺമെന്റിൽ നിന്ന് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? അവര് സമുദായത്തെ കയ്യിലെടുക്കാൻ വേണ്ടി ഓരോ ഭാഗത്തും ഓരോ തന്ത്രങ്ങളും ആവിഷ്കരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ചരിത്രത്തിൽ ആദ്യമായി ഞങ്ങൾ ഹജ്ജ് ഹൗസ് നിർമ്മിച്ചില്ലേ എന്നാ ഒരു ചോദ്യം. ചരിത്രത്തിൽ ആദ്യമായി ഹാജിമാരെ പളുങ്കിയതും നിങ്ങളല്ലേ, അത് മറക്കാൻ പറ്റുമോ? എന്താണ് ഹജ്ജ് ഹൗസിന്റെ കാര്യത്തിൽ നിങ്ങളെ നിലപാട്? ഹജ്ജ് ഹൗസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അച്യുതാനന്ദൻ പറഞ്ഞത് ഹാജിമാർക്ക് ഈ വർഷം പുതിയ അനുഭവം ഉണ്ടാകുന്നതാണ്. നല്ല അനുഭവമല്ലേ ഉണ്ടായത്? സാധാരണ ഹാജിമാരെ അനുഭവം ജംറത്തുൽ അഖബന്റെ അവിടെ പോയാൽ ഷെയ്ത്താനെ അങ്ങോട്ട് കല്ലെറിയലായിരുന്നു. ഇക്കുറി പോകുമ്പോൾ തന്നെ കടവത്തൂർ വെച്ച് ഷെയ്ത്താൻ ഇങ്ങോട്ട് കല്ലെറിഞ്ഞു എന്നുള്ളത് വല്ലാത്തൊരു അനുഭവമാണ്. എന്നിട്ടോ ഞങ്ങൾ അഹമ്മദ് സാഹിബൈക്ക് രണ്ട് കോടി കൊടുത്തടോ, രണ്ട് കോടി. എൻ്റെ കുഞ്ഞാലിക്കുട്ടി സാഹിബൈക്ക് ഒരു കോടി കൊടുത്തു. ഹാജിമാരെ സ്വതക്ക ഒരു കോടി. കൊണ്ടോട്ടി മണ്ഡലം യൂത്ത് ലീഗ് കൊടുത്തു അറുപത്തിനാല് ലക്ഷം. ടി കെ ഹംസാക്കതിക്ക് ഒരു തേങ്ങ കൊടുത്തിക്കണങ്ങ സങ്കടം ഉണ്ടായിരുന്നില്ല, ഒരു തേങ്ങ. എന്നിട്ട് പറയാ ഞമ്മളെ ഹജ്ജ് ഹൗസ് ഉംറക്ക് പോയ അബ്ദുള്ള കുട്ടിനോട് വിശദീകരണം ചോദിച്ച നിങ്ങൾക്ക് എന്താ ഹജ്ജ? നിങ്ങൾ ഈ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് വേണ്ടി പലതും നടത്തിയപ്പോ കണ്ടോ, ഞാൻ ഇന്നലെ അത്ഭുതപ്പെട്ടു. വെളിയങ്കോട് ഭാഗത്ത് അതേപോലെ പുൽപ്പറ്റയിൽ വേറൊരു നോട്ടീസ്, സമൂഹ നോമ്പ് തുറ ഡിവൈഎഫ്ഐ നോമ്പ് വരാൻ പോവുകയാണ്. ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ അങ്ങനെ? indian എക്സ്പ്രസ് ഈയിടെ അടുത്ത് എഴുതി, ടി കെ ഹംസ മഞ്ചേരിയിൽ തോറ്റതിന് ശേഷമാണ് ആദ്യമായി ചരിത്രത്തിൽ ഈദുൽ ഫിത്തറിന് ദേശാഭിമാനിക്ക് അവധി കൊടുത്തത്. മുസ്ലിങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് സമൂഹ നോമ്പുതുറ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു വളാഞ്ചേരിയിൽ, ചങ്ങരംകുളത്തുണ്ടായിരുന്നു. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ എളിയ ഉപാധ്യക്ഷൻ എന്ന നിലയിൽ ഞങ്ങളെ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു, ഒന്ന് നോയമ്പുതുറയാണ്, നേരത്തെ പോകണം തന്നെ, പോയിക്കോളി തന്നെ. നേരത്തെ പോകണുണ്ട്, നമ്മളൊന്ന് പിന്നാലെ പോയി നോക്കി. മാരിബ് വാങ്കോട്ട് കൊടുത്തിട്ടില്ല, കുറേ ആളാണ്ട് പോണുണ്ട്, കുറച്ചാളുണ്ട് വരണുണ്ട്. ഞങ്ങൾ ചോദിച്ചത് എന്ത് കഥ? അത് നേരത്തെ വന്നവരെ നേരത്തെ ഒഴിവാക്കുക അത്ര വല്ലാത്തൊരു നോമ്പ് തുറ. ഓ എൻ്റെ മാർക്സിസ്റ്റ് നിങ്ങളൊക്കെ നോമ്പ് തുറ നടത്തിയ ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി എന്തൊക്കെ തന്ത്രങ്ങളാണെന്നറിയോ? നിസ്കാര തൊഴിലാളി union ഒരു ഭാഗത്ത്, നിസ്കാര തൊഴിലാളി union ഒരു ഭാഗത്ത്, തലേകെട്ട് കെട്ടിയ വല്യുപ്പാന്റെ കയ്യിൽ ചെങ്കൊടി കൊടുത്തിട്ട് ഫ്ലെക്സ് ബോർഡ്, പർദ്ദ ധരിച്ച വല്യുമ്മാന്റെ കയ്യിൽ ചെങ്കൊടി കൊടുത്ത ഫ്ലെക്സ് ബോർഡ്. എന്താ ഈ ചിഹ്നങ്ങളോട് നിങ്ങളെ നിലപാട്? തലേക്കെട്ടിനോട് വല്ല സ്നേഹമുണ്ട് നിങ്ങൾക്ക്? തലയെടുപ്പുമായി തലേക്കെട്ടുമായി ഉയർന്നു നിന്നൊരു മഹാനുണ്ടായിരുന്നു kerala ത്തിൽ, എൻ്റെ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ. ആ തങ്ങളെ തലയെക്കെട്ടിനെ ചൂണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞത് ഇന്നും ഈ malayalam മണ്ണിനെ മറക്കാൻ കഴിയോ? എന്താ പറഞ്ഞത്? മൊട്ടത്തലയിൽ വട്ടക്കെട്ട്, വട്ടക്കെട്ടിൽ കള്ളപ്പൊന്ന്, ബാഫഖി തങ്ങളെ മൊട്ടത്തലയിൽ അയ്യാറെട്ട് മുളപ്പിക്കും. കണ്ടോ? തലയെക്കെട്ടിനോട് സ്നേഹമുണ്ടോ? അല്ല, സ്നേഹമുണ്ടായിട്ടല്ല. പർദ്ദയും മഫ്തയും പണ്ട് തങ്ങന്മാരുടെയും മുസ്ലിംമാരുടെയും വീടുകളിലേ ഉണ്ടായിരുന്നുള്ളൂ ദേശാഭിമാനി. എന്നാൽ ഇന്നത് kerala ത്തിൽ വ്യാപകമായിരിക്കുന്നു. ഇതെന്തോ താലിബാനോ? കണ്ണൂരിലെ വർഗീയ വിരുദ്ധ റാലിയിൽ വിജയരാഘവൻ എം പി നടത്തിയ പ്രസംഗം. സാധ്വി ഋതംബര പറഞ്ഞതല്ല, വിനയ് കത്യാർ പറഞ്ഞതല്ല, ഉമാഭാരതി പറഞ്ഞതല്ല. ജാതിയില്ലാതെ മതമില്ലാതെ രാജ്യത്തെ ജനങ്ങളെ മുഴുവനും ഒന്നായി കാണുന്നു എന്ന് പെരുമ്പറയടിക്കുന്നവർ പറഞ്ഞതാണ്. ഞാൻ ആലോചിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടി മുസ്ലിങ്ങളെ കയ്യിലെടുക്കാൻ വരുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണോ?